നവരാത്രി പൂജ വ്രതത്തിന്റെ ആരംഭം കുറിക്കുകയാണ്. അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്നു.
വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശരണം വിളിച്ചുകൊണ്ട് ശബരിമലയിലെത്തി നിന്നെ കാണാൻ ഞാൻ വരുന്നേനയ്യപ്പ, അയ്യപ്പ. ശരണം വിളിച്ചുകൊണ്ട് ശബരിമല.
അത് ആരൊക്കെ?
എന്ന് പറഞ്ഞു. അപ്പൊ അണിമ എന്ന് പറഞ്ഞാൽ ചെറുതാവുക എന്നുള്ളത്, സൂക്ഷ്മമായി. അങ്ങനെയാണ് അശോകവനിയിൽ സീതാമാതാവിന്റെ അടുക്കലേക്ക് ആ ഹനുമാൻ സ്വാമി എത്തുന്നത്. രാക്ഷസന്മാരുടെയും രാക്ഷസ സ്ത്രീകളുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഹനുമാൻ വളരെ ചെറിയൊരു ജീവിയായിട്ട് ആ ദേവിയുടെ അടുക്കൽ ചെന്നു. ആരും കണ്ടില്ല, ദേവി മാത്രം കണ്ടു. ഏതോ സിനിമയിൽ പറയില്ലേ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഏതാ സിനിമ?
അത് വേഗം പറയൂ.
കണ്ടോ, എന്താ ഓർമ്മ! ഈ ഓർമ്മ പരീക്ഷയ്ക്കുണ്ടെങ്കിൽ എത്ര മാർക്ക് കിട്ടും? ആലോചിച്ച് നോക്കൂ. നമുക്ക് സിനിമയും സിനിമാ കഥാപാത്രവും എല്ലാം നല്ല ഓർമ്മയാണ്. അതിൽ.
വേപ്പിലൈ വേപ്പിലൈ വണ്ണാരയവൻ വേപ്പിലൈ.
<laughs>
गिरिवरविन्ध्यशिरोधिनि वासिनि विष्णुविलासिनि विष्णुनुते भगवति केशिनि कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। सुरवरवर्षिणि दुर्धरधर्षिणि दुर्मुखवर्षिणि वर्षरते भुवनपोषिणि शङ्कर। नयनमणिमञ्जनकान्तगणं
സിദ്ധിർഭവതു മേ സദാ, സിദ്ധിർഭവതു മേ സദാ, സിദ്ധിർഭവതു മേ സദാ.
പുസ്തകധാരിണി വാണി മംഗളകാരിണി ചതുകുലറാണി യോഗവിചാരിണി ഭവതി വിദ്യാദേഹി തീർച്ചവേ ജ്ഞാനാർത്തി ഭവിതകുവാകൃതേ ജയ ജയ ദേ മഹിഷാസുരമർദിനി രമ്യകവർദ്ധിനി ശൈലസുതേ ഐഗിരി നന്ദിനി നന്ദിതമേദിനി വിശ്വവിനോദിനി നന്ദനുതേ ഗിരിവരവിന്ധ്യ ശിരോധിനി വാസിനി ജിഷ്ണുവിലാസിനി ജിഷ്ണുനുതേ ഭഗവതി ഏശിനി കണ്ഠകുടുംബിനി ഭൂരി കുടുംബിനി ഭൂരി കൃതേ ജയ ജയ ദേ മഹിഷാസുര സന്നിധി മേലിൽ അംബികേ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ. കൊട്ടുണ്ട് പാട്ടിൽ നിറയെ അമ്മയുണ്ട്. കൊല്ലൂരിൽ വാഴുന്ന ദേവി മുഖ நீ சிரித்தால் முத்தங்களும் முல்லைகளும் சிந்துதே அம்மா. அணி அன்னபூரணி உனக்கு அன்னமூட்டவா, உன்னை சின்ன குழந்தை போல் கையால் தூளியாட்டவா. ஸ்ரீ.